അവൾക്കറിയാം കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
കൊല്ലത്ത് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ ടൗണിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ചു പ്രതിഷേധിച്ചു. വണ്ടൂർ മണ്ഡലം youth Congress committee president E K Aflah, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ മുർഷിദ് M, Subhash P, I N T U C മണ്ഡലം president C P Siraj, block Congress committee general secretary Jaisal Edappatta, K S U ജില്ലാ സെക്രട്ടറി ശ്യാം പന്താർ, മുക്കണ്ണൻ ഷുഹൈബ്, കുട്ടൻ പാക്കത്ത് വാണിയമ്പലം, അഖിൽ പി തുടങ്ങിയവർ നേതൃത്വം നൽകി. N four news, Wandoor.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, P G Medical Trust Hospital, Nilambur.